പ്രിയപ്പെട്ടവരെ, ഒരു വീഡിയോ ക്ലിപ്പിങ് കഴിഞ്ഞ ദിവസം കേൾക്കുവാനിടയായി. ഇങ്ങനെ എങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ വോയിസ് ഇറക്കുന്നത്. അദ്ദേഹം പറയുന്നത് ക്നാനായ സമുദായം വളരെ സങ്കീർണമായ കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന്. ഇവിടെ ഒരു സങ്കീർണതയുമില്ല. സമുദായത്തിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. വേറെ യാതൊരു വിധമായ സങ്കീർണതയും ഇന്ന് ക്നാനായ സമുദായത്തിലില്ല എന്നുള്ളത് എല്ലാവരെയും അറിയിക്കട്ടെ. അതിൽ പിന്നീട് കേൾക്കുവാൻ സാധിച്ചത് സഭയുടെ എപ്പിസ്കോപ്പസി തകർക്കുന്നെന്ന്. ഇവിടെ ക്നാനായ സമുദായത്തിന്റെ സംബന്ധിച്ചിടത്തോളം ഒരു എപ്പിസ്കോപ്പസിയും തകർക്കുന്നില്ല. ക്നാനായ സമുദായ മെത്രാപ്പോലിത്തായാണ് ക്നാനായ സമുദായത്തിന്റെ പരമ മേലധ്യക്ഷൻ. ആത്മീയ മേലധ്യക്ഷൻ പരിശുദ്ധ പാത്രികീസ് ബാബായുണ്ട്. അദ്ദേഹത്തെ ആരും ഇവിടെ ചോദ്യം ചെയ്യുന്നില്ല. ക്നാനായ സമുദായത്തിനെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുവദിച്ചു തന്ന ക്നാനായ ഭരണഘടനയുണ്ട്. ആ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടണം എന്ന് മാത്രമേ ക്നാനായ സമുദായത്തെ സംബന്ധിച്ച് പറയുവാനുള്ളൂ. പിന്നെ അദ്ദേഹം രണ്ടാമത് പറയുന്നു, ക്നാനായ സമുദായത്തെ ഓർത്തഡോക്സ് സഭയിൽ കൊണ്ട് കെട്ടുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം ക്നാനായ സമുദായ അംഗങ്ങൾ മനസ്സിലാക്കണം. ഏതാണ്ട് ആറു വർഷമായിട്ട് jacobaya സഭയിലെ ഒരു ദേവാലയങ്ങളിലും ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായ കയറുന്നില്ല, കയറ്റുകയില്ല. ഇവിടെ നമുക്കറിയാമല്ലോ, അവിടുത്തെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ കാലം ചെയ്തപ്പോൾ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായും സമുദായ നേതൃത്വവും വൈദികരും അവിടെ ചെന്നിട്ട് ഒന്ന് പ്രാർത്ഥിക്കുന്നതിനോ ഒരു ധൂപം വീശുന്നതിനോ ഒരു അനുശോചനം പറയുന്നതിനോ അവർ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ എന്നിട്ടും എന്നിട്ടും ഇതൊക്കെ സഹിച്ചുകൊണ്ട് പോകുന്നത് ക്നാനായ സമുദായത്തിന്റെ ഒരു ബലഹീനതയാണെന്ന് ആരും കാണരുത്. ഇപ്പൊ ഇദ്ദേഹം പറയുന്നു ഓർത്തഡോക്സ് സഭയിൽ കൊണ്ട് കെട്ടുന്നതിന് വേണ്ടിയാണെന്നാണ്. ക്നാനായ സമുദായത്തിലെ ദേവാലയങ്ങളിലെ വൈദികരെ വിടാതെ ആരാണ് അവിടെ മുടക്കുന്നത്, അല്ലെങ്കിൽ അവരെ വിടാൻ അനുവദിക്കാതിരിക്കുന്നത് ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ക്നാനായ സമുദായത്തിലെ വൈദികരെ, അഞ്ചാറ് വൈദികർ മാറി നിൽക്കുക, ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ കൽപ്പന അവർ സ്വീകരിക്കുന്നില്ല. എന്നാൽ അവര് ഇഷ്ടമുള്ളിടത്ത് പോയി അവർക്കിഷ്ടമുള്ള ദേവാലയങ്ങളിൽ പോയി അവിടെ വിശുദ്ധ ബലി അർപ്പിക്കുന്നുണ്ട്. അതും ക്നാനായ സമുദായത്തിന്റെ ഒരു ബലഹീനതയായിട്ട് നിങ്ങളാരും കാണരുത്. ഇവിടുത്തെ ബല വൈദികരുടെ കുറവ് കണ്ടപ്പോൾ അതിന് jacobaya സഭയിലെ വൈദികരെ വിടാതെ ഇരിക്കാൻ ശ്രമിക്കുന്നതും എന്തുകൊണ്ടാണെന്നറിയാം. ഇത് ഒരു സഭയിലും ഇത് അംഗീകരിച്ചു കൊടുക്കുകയില്ല. നമുക്ക് ഒരു അടിമകളല്ല ക്നാനായ സമുദായം എന്ന് പറയുന്നത്. നമുക്ക് എവിടെ നിന്ന് വൈദികരെ സത്യവിശ്വാസത്തിലെ സിറിയൻ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന വൈദികരുള്ള സഭ ഇവിടെയുണ്ട്.
ഞങ്ങളുടെ മാന്യത കൊണ്ട് മാത്രമേ ഞങ്ങൾ വൈദികരെയോ അല്ലെങ്കിൽ അവരെ വിളിക്കാതെ ഇരിക്കുന്നത് മാന്യത കൊണ്ട് മാത്രമാണ്. അത് ബലഹീനതയായിട്ട് ആരും കാണണ്ട. ഇവിടെ മൂക്കും വായും കൂടെ പൊത്തിപ്പിടിച്ചിട്ട് നിങ്ങൾ ശ്വാസമെടുത്തോളാൻ പറയുന്നത് പോലെയാണ്. ആ jacobaya സഭയിൽ നിന്ന് വൈദികരെ വിട്ടുതരികയില്ല. ക്നാനായ സമുദായത്തിലെ കുറച്ച് വൈദികരെ കുർബാന ചൊല്ലാനായിട്ട് മാറി നിൽക്കുന്നു. അപ്പൊ നമുക്കറിയാമല്ലോ, വിശുദ്ധ ബലിയാണ് ഇവരിപ്പോ ഒരു സമരമുറയായിട്ട് കണ്ടിരിക്കുന്നത്. വിശുദ്ധ ബലി ഞങ്ങൾ ജനങ്ങൾക്ക് അർപ്പിക്കുകയില്ല. അതാണോ ലോകത്തിലുള്ള സഭകളൊക്കെ എന്തിനാണ്, സമുദായം എന്തിനാണ്? അവർക്ക് ദൈവവുമായിട്ട് ക്രിസ്തുവിന്റെ തിരുശരീര രക്തങ്ങൾ ഭക്ഷിക്കുന്നതിനും അത് ആ ബലിയിൽ സംബന്ധിക്കുന്നതിനുമാണ് ജനങ്ങള് ഈ വിശ്വാസവുമായിട്ട് നിൽക്കുന്നത്. അത് മുടക്കുകയാണ് ഇവിടുത്തെ സഹായമെത്രാച്ചന്മാരും യാക്കോബായിലെ സഭയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എത്ര നാളും ക്നാനായ സമുദായം അടികൊണ്ട് നിൽക്കുമെന്ന് ആരും വിചാരിക്കരുത്. പിന്നെ ആ വോയിസ് ക്ലിപ്പിലെ അദ്ദേഹം പറയുന്നു, മഞ്ഞനിക്കര പാത്രികീസ് ബാവ പത്ത് ദിവസം ഉണ്ടായിരുന്നിട്ട് ക്നാനായ സമുദായ മെത്രാപ്പോലിത്ത അവിടെ പോയി പാത്രികീസ് ബാബായെ കണ്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കംപ്ലൈന്റ്. അപ്പോൾ വീണ്ടും ഒരു അപമാനം കൂടെ സമുദായം ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായിക്ക് ഉണ്ടാക്കി. ക്നാനായ സമുദായത്തെ അപമാനിക്കുവാൻ കഴിയാത്തതിലുള്ള അദ്ദേഹത്തിന്റെ ഒരു വിഷമമാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാമല്ലോ, ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ കബറടക്കത്തിന് പുത്തൻകുരിശിൽ പോയി അപമാനിച്ച കാര്യം നമുക്കറിയാം. അതുപോലെ ലെബനോനിൽ സിനഡിന് പോയപ്പോൾ അവിടെയും ഒരു മേൽപ്പെട്ട സ്ഥാനത്തേക്കുള്ള പട്ടം കൂടെ ഉണ്ടായിരുന്നു. എല്ലാ ബിഷപ്പുമാരും കാപ്പയിട്ട് പോയപ്പോൾ ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത മാത്രം കറുത്ത ലോഹയുമിട്ട് അവിടെയും അപമാനം സംഭവിച്ചു. പിന്നെ നമുക്കറിയാം, എയർപോർട്ടുകളിലൊക്കെ പാത്രികീസ് ബാബായെ കാണാനായിട്ട് എല്ലാവരും നിൽക്കുമ്പോൾ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തയുടെ അരികിൽ വരുമ്പോൾ പാത്രികീസ് ബാബയുടെ മുഖഭാവവും എല്ലാവർക്കും അറിയാവുന്ന അതൊക്കെ ഇപ്പോഴും വീഡിയോ കിടപ്പുണ്ട്. ദേറാപ്പള്ളിയിലെ കുർബാനയ്ക്ക് വന്നപ്പോൾ കയ്യസൂരി കൊടുക്കാതെ അപമാനിക്കുന്നു. ഇങ്ങനെ എത്രയെത്ര എണ്ണിയാ തീരാത്ത അപമാനങ്ങളാണ് ക്നാനായ സമുദായത്തിലെ മെത്രാപ്പോലീത്തായ്ക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ ക്നാനായ സമുദായത്തെയാണ് അപമാനിക്കുന്നത്. അപ്പോൾ വീണ്ടും അവിടെ മഞ്ഞനിക്കര പോയി അപമാനിക്കണമായിരുന്നു. അതാണ് വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. പിന്നെ ഇവിടെ ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത പത്ത് വൈദികരെ മഞ്ഞനിക്കരയ്ക്ക് പറഞ്ഞു വിട്ടു. ഈ സമുദായത്തിലെ വിഷയങ്ങൾ തീരുന്നതിന് വേണ്ടി അവർ മുൻപോട്ട് വന്നപ്പോൾ അതിന് പത്ത് വൈദികർ അവിടെ ചെന്ന് ഈ ബാബായെ കണ്ടതാണ്. എന്നിട്ട് ആ വൈദികരോട് പറഞ്ഞോ, എന്നാൽ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ ഇങ്ങോട്ട് പറഞ്ഞു വിട്, അദ്ദേഹവുമായിട്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ. അങ്ങനെ പറഞ്ഞാൽ ചെല്ലുകയില്ലയോ? അദ്ദേഹം അനങ്ങിയില്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ വിലപിച്ചുകൊണ്ട് നടക്കുക, പാത്രികീസ് ബാവ അവിടെ ഉണ്ടായിരുന്നിട്ട് ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത വീണ്ടും അപമാനം സഹിക്കാൻ അവിടെ ചെന്നില്ല എന്ന്. അതിനൊന്നും ക്നാനായ സമുദായത്തെ കിട്ടുകയില്ലെന്ന് ആ മാന്യ ദേഹത്തോട് ഞാൻ പറയുകയാണ്. ക്രൈസ്തവ സഭയിലെ ഒത്തിരി സഭാ മേലധ്യക്ഷന്മാർ അവിടെ ചെന്നിരുന്നു.
അത് നമുക്കറിയാം. അവരോട് പറഞ്ഞത് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അതൊന്നും ഞങ്ങളിപ്പോൾ ഇവിടെ പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ക്നാനായ സമുദായം ആരുടെയും ചട്ടുകമല്ല. അതിന് ഒരു ഐഡന്റിറ്റി ഉണ്ട്. അതനുസരിച്ച് മാത്രമേ മുൻപോട്ട് പോവുകയുള്ളൂ. പിന്നെ അദ്ദേഹം പറയുന്നു, ഓർത്തഡോക്സിലെ കെ എം ജോർജ് അച്ഛനെ ക്രിസ്മസ് ശുശ്രൂഷയ്ക്ക് അവിടെ ചെന്നെന്ന്. അച്ഛൻ അവിടെ ചെന്നു എന്നുള്ളത് ശരി തന്നെയാണ്. അച്ഛൻ അവിടെ ചെന്നത് ടൂറിസ്റ്റായിട്ട് കുറെ ആൾക്കാർ യൂറോപ്യൻസ് വന്നപ്പോൾ അവരെ ഈ നാട്ടിലെ ക്രിസ്മസ് ശുശ്രൂഷ എങ്ങനെയാണ് തീജ്വാല കത്തിക്കുന്നതൊക്കെ നമുക്കവിടെ സന്ധ്യയ്ക്കായിരുന്നു, ഓർത്തഡോക്സ് സഭയിലൊക്കെ വെളുപ്പിനെയാണ്. അപ്പോൾ കുറച്ച് ടൂറിസ്റ്റുകളെയും കൊണ്ട് അവിടെ വന്ന് തീജ്വാല കത്തിക്കുന്നതും അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ശുശ്രൂഷയിലെ ഫോറിനേഴ്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർ സംബന്ധിച്ചു. അതൊരു വലിയ കാര്യമായിട്ടൊന്നും ആരും കാണണ്ട. കാരണം ഈ കെ എം ജോർജ് അച്ഛൻ എന്ന് പറയുന്നത് ആ വേൾഡ് കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് നേരത്തെ ഇരുന്നിട്ടുള്ള ആള ആളാണ്. അദ്ദേഹം പാത്രിക്കീസ് ബാവായുടെ ഡെമസ്കസിലെ അദ്ദേഹത്തിന്റെ അരമനയിൽ പോയി താമസിച്ചിട്ടുള്ള ആളാണ്. jacobaya സഭയുമായിട്ടുമൊക്കെ വളരെ അടുപ്പമുള്ള ആളാണ്. അന്ന് അതുകൊണ്ട് അദ്ദേഹം ഓർത്തഡോക്സിലെ ഒരു അച്ഛൻ അവിടെ വന്ന് ടൂറിസ്റ്റുകളുമായിട്ട് വന്ന് നമ്മുടെ അവിടുത്തെ ആരാധനകൾ കണ്ടു എന്ന് പറയുന്നത് ഒരു അപരാധമാണെങ്കിൽ അത് ഞങ്ങളങ്ങ് സഹിച്ചു. പിന്നെ ആ വോയിസ് ഇട്ട മാന്യ അദ്ദേഹത്തിനോട് എനിക്ക് പറയുവാനുള്ളത്, അദ്ദേഹം ഒരു പബ്ലിക് മീറ്റിംഗിൽ ക്നാനായ സമുദായ മെത്രാപ്പോലിത്തായെ വളരെ മ്ലേച്ഛമായി അദ്ദേഹം അപമാനിച്ചു. ഇപ്പൊ അദ്ദേഹത്തിന് ഇതിനകത്ത് ഈ വോയിസ് ക്ലിപ്പിൽ അദ്ദേഹം പറയുന്നു, ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമായ പൈശാചികയുടെ പ്രത്യക്ഷ രൂപമാണ് എന്നൊക്കെ പറയുന്നതിലെ ചോദിക്കാനും പറയാനും ഒന്നും ആളില്ല എന്ന് ഇദ്ദേഹം ധരിക്കരുത്. ഞങ്ങളുടെ മാന്യത അതിനെ അനുവദിക്കാത്തത് കൊണ്ട് ആ രീതിയിൽ ഞങ്ങൾ പറയുന്നില്ല. ഇദ്ദേഹം നേരത്തെ ക്നാനായ സമുദായത്തിന്റെ സെക്രട്ടറി ആയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. എന്നാലും ഒരു മാന്യമായിട്ട് ഒരു സമുദായ മെത്രാപ്പോലീത്തായെ പറയുമ്പോൾ അദ്ദേഹം ആദ്യമൊന്നേ ഒരു മാന്യതമായിട്ട് സംസാരിക്കാനായിട്ട് പഠിക്കേ. പിന്നെ ആ ക്ലിപ്പിൽ പറയുന്നു, പതിനഞ്ച് വൈദികരെ ക്നാനായ സമുദായ നേതൃത്വം എല്ലാം കൂടെ അവരെ പീഡിപ്പിക്കുകയാണെന്ന്. പതിനഞ്ച് വൈദികർക്ക് അവിടെ കൽപ്പന കൊടുത്തതാണ്. ഓരോ പള്ളിയിലെയും വികാരിമാരായിട്ട് നിയമിച്ചുകൊണ്ട് ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത കൽപ്പന കൊടുത്തിട്ട് ആ കൽപ്പന അംഗീകരിക്കാതെ അവർ നടക്കുകയാണ്. അവർക്ക് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ കൽപ്പന അംഗീകരിച്ച് പ്രവർത്തിച്ചാൽ മതി. ഇവിടെ വൈദികർ കുറവാന്ന് അവർക്കറിയാമല്ലോ. പക്ഷേ അവർ വിചാരിച്ചിട്ടും ക്നാനായ സമുദായത്തിന്റെ ദേവാലയങ്ങളിലെ ഒരു ദേവാലയങ്ങളിലെയും ആരാധന മുടങ്ങുന്നില്ല എന്നുള്ളതാണ് അതിശയകരമായ കാര്യം. അപ്പോൾ അവർ ക്നാനായ സമുദായയുടെ മെത്രാപ്പോലീത്തായുടെ കൽപ്പന അംഗീകരിച്ചാൽ വിഷയമില്ല, അവർക്ക് പള്ളി കൊടുത്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നു, സഹായമെത്രാച്ചന്മാർക്ക് അവർക്ക് ടി എ കൊടുക്കുന്നില്ലെന്നുള്ളതാ. ടി എ കൊടുക്കുന്നതിനൊരു യാതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അവരെ എന്തുമാത്രം ലക്ഷങ്ങളാണ് സമുദായത്തിന്റെ കേസ് കൊടുത്ത്, സമുദായത്തിനെതിരായിട്ട് കേസ് കൊടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിനിഷ്ടം പോലെ കയ്യിൽ പണമുണ്ട്. ഇദ്ദേഹം തന്നെ കാളച്ചന്ത മീറ്റിംഗിൽ പറഞ്ഞല്ലോ, അമേരിക്കയിലെ മെത്രാച്ചന് ഒന്ന് മിണ്ടിയപ്പോൾ രണ്ട് ലക്ഷം രൂപ അയച്ചു കൊടുത്തു എന്ന്. അപ്പൊ അവർക്ക് പൈസ ഇല്ലാഞ്ഞിട്ടാണോ ഒരു മെത്രാച്ചൻ രണ്ട് ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നത്? അപ്പൊ എന്ന് പറഞ്ഞാൽ ക്നാനായ സമുദായത്തിന് എതിരായിട്ട് ധാരാളം കേസുകൾ കൊടുക്കാൻ ലക്ഷങ്ങൾ മുടക്കുന്നതിന് യാതൊരു വിഷയവുമില്ല. നമ്മൾ പറഞ്ഞല്ലോ, കേസുകളെല്ലാം പിൻവലിച്ച് നമുക്ക് സമാധാനമായിട്ട് പോകാമല്ലോ. അപ്പോൾ കേസുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഈയിടെ നമുക്കറിയാം, ഒരു ചർച്ച ചെയ്ത് എങ്ങനെയെങ്കിലും സമുദായത്തിലെ വിഷയം തീരട്ടെന്ന് വിചാരിച്ചുകൊണ്ട് സമുദായ മെത്രാപ്പോലീത്ത വൈദികരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. എന്നാൽ അവരുണ്ടാക്കിയ കമ്മിറ്റിയുടെ വിവരങ്ങൾ മുഴുവനും കൊടുത്ത ലെറ്റർ ഉൾപ്പെടെ കോടതിയിൽ കൊണ്ട് കൊടുത്തിരിക്കുക. അപ്പൊ ഇവരുമായിട്ട് എങ്ങനെ സംസാരിക്കാൻ പറ്റും? ഒരു എങ്ങനെങ്കിലും സമാധാനപരമായിട്ട് തീരട്ടെ എന്ന് വിചാരിച്ച് ഒരു വൈദിക കമ്മിറ്റിയെ ഉണ്ടാക്കിയപ്പോൾ ആ കമ്മിറ്റിയിലെ കൊടുത്ത ലെറ്ററും അതിന് കുറെ ഉപ കുറെ കാര്യങ്ങൾ വിട്ട് I A ഇട്ട് ഹൈക്കോടതിയിൽ കൊണ്ട് കൊടുത്തിരിക്കുക. അപ്പൊ എങ് ഇത് സമാധാനമായിട്ട് തീരുന്നതിന് വേണ്ടിയാണോ? ഇതൊക്കെ വെറും പ്രഹസനങ്ങൾ മാത്രമല്ലേ? പിന്നെ സമുദായ ദിനത്തെക്കുറിച്ച് പറയുന്നു. സമുദായ ദിനം എന്ന് പറയുന്നത് ആർക്കും ഞങ്ങളിത് പ്രതിഷേധ മീറ്റിംഗ് ഒന്നുമല്ല. ക്നാനായ സമുദായത്തിന്റെ സമുദായ ദിനം വർഷങ്ങളായിട്ട് ഞങ്ങൾ കമ്മിറ്റി കയറിയപ്പോൾ മുതൽ മന്ത്രിമാരെ വരെ വിളിച്ചുകൊണ്ട് പുത്തൻപള്ളിയിൽ വെച്ച് തന്നെ നടത്തിയിട്ടുണ്ട്. അവിടെ ആ ദേവാലയത്തിൽ വന്ന് നടത്തിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ എല്ലാ വർഷവും നടത്തുന്ന ഈ വർഷം കുറച്ചുകൂടി സമുദായത്തിന് വിപുലമായിട്ട് നടത്തണം, അങ്ങനെയുള്ള ആലോചന വന്ന് ഞങ്ങൾ വിപുലമായിട്ട് നടത്തുന്നു. അത് ആരുടെയും പ്രതിഷേധ മീറ്റിങ്ങോ അല്ലെങ്കിൽ അവരെ കാളച്ചന്തയിൽ നടത്തിയ മീറ്റിങ്ങിനെതിരായിട്ടൊന്നുമല്ല. ക്നാനായ സമുദായത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ക്നാനായ സമുദായത്തിന്റെ സമുദായ ദിനവും ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ മേൽപ്പെട്ട സ്ഥാന പൗരോഹിത്യ വാർഷികവും കൂടെ ഞങ്ങൾ കൊണ്ടാടുക. അതിനെ ഗ്രൂപ്പ് യോഗമെന്ന് പറയാൻ പറ്റത്തില്ല. ഗ്രൂപ്പ് യോഗമൊന്നും അല്ല ഞങ്ങൾ നടത്തുന്നത്. അത് ഇദ്ദേഹം ഗ്രൂപ്പ് യോഗമായിട്ടൊന്നും ചിത്രീകരിക്കേണ്ട കാര്യമില്ല. ക്നാനായ സമുദായത്തെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ അവിടെ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും പതിനെട്ടാം തീയതി വരട്ടെ. അതിനുവേണ്ടി എന്തെല്ലാം ജാക്കികളാണ് ഇവർ വെക്കുന്നതെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോൾ പുറത്തു പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് കഴിയട്ടെ, അപ്പോൾ ഞങ്ങൾ പറഞ്ഞുകൊള്ളാം. എന്തെല്ലാം രീതിയിൽ ഇതിനെ ഇതിന്റെ ശോഭ കെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറയുന്നു, ക്നാനായ സമുദായത്തെ ഓർത്തഡോക്സ് സഭയിൽ കൊണ്ടുവന്ന് കെട്ടാനാണെന്ന്. ഇവിടെ ഒരു സഭയിലും കെട്ടിയിട്ടില്ലല്ലോ. jacobaya സഭയിൽ കൊണ്ടുവന്ന് ക്നാനായ സമുദായത്തെ കെട്ടിയിട്ടുണ്ടോ? ഒരു സഭയിലും കെട്ടേണ്ട കാര്യമില്ല. ക്നാനായ സമുദായം സ്വന്തം കാലിൽ നിൽക്കുന്ന സമുദായമാണ്. ഒരിടത്തും കൊണ്ട് കെട്ടേണ്ട കാര്യമില്ല. പിന്നെ ക്നാനായ സമുദായത്തിനെ അങ്ങ് ഒതുക്കിക്കളയാമെന്ന് ആർക്കെങ്കിലും മനസ്സിൽ എന്തെങ്കിലും വിചാരമുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കയ്യിലിരുന്നോട്ട്. ഇവിടെ ക്നാനായ സമുദായം സഹോദര സഭകളുമായിട്ടെല്ലാം നല്ല രീതിയിൽ തന്നെ ചേർന്ന് തന്നെ പോകും. അതിനാരുടെയും ഒത്താശയൊന്നും വേണ്ട. ഏതായാലും ഈ വരുന്ന ജനുവരി പതിനെട്ടാം തീയതി ഞായറാഴ്ച ചിങ്ങവനത്ത് നടക്കുന്ന സമ്മേളനത്തെ, മഹാസമ്മേളനത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ക്നാനായ സമുദായത്തിന്റെ അംഗങ്ങളെല്ലാം ഇപ്പോൾ വളരെ തിരക്കിലാണ്. വിശദമായ മറുപടികൾ പിന്നെ പറയുന്നതായിരിക്കും. ഏതായാലും എല്ലാവരെയും ക്നാനായ സമുദായത്തിന്റെ പതിനെട്ടാം തീയതി സമ്മേളനത്തിലേക്ക് ആ, വരുവാനായിട്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.